ഹായ് ഗൈസ്, J four tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേരുടെ സങ്കടം തീർക്കുന്ന വീഡിയോ ആണ്. കാരണം ഒരുപാട് പേരുടെ സങ്കടം ഞാൻ ദിവസം ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഏഹ്, എന്താ പറയുക, അവരുടെ ചാനൽ പോയ കാര്യം, മോണിറ്റൈസേഷൻ ആയിട്ട് ആ, അല്ല മോണിറ്റൈസേഷൻ ആയിട്ട് ചാനൽ, അതായത് മോണിറ്റൈസേഷൻ കട്ടായി പോയ കാര്യം, ആ, പിന്നെ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് നാലായിരം മണിക്കൂറൊക്കെ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മോണിറ്റൈസേഷൻ ആകാതെ കിടക്കുന്ന ആ ഒരു അവസ്ഥ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം പൈസ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഇവിടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ, നമ്മുടെ അടുത്ത് ഓരോ ദിവസം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ആ, ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തൊക്കെ തരത്തിലുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, ഏഹ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ടൈപ്പ് വീഡിയോ ചെയ്യണം, ഇതൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക, കണ്ട് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ന്യൂ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ചിലപ്പം ആ, ഈ പറഞ്ഞ വീഡിയോസൊക്കെ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോ ചാനലിനകത്ത് ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ ചെറിയ മിസ്റ്റേക്ക് മതി നമ്മുടെ ചാനൽ മൊത്തമായിട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്നും ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. എനിക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട്. ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട് ആ, നാലായിരം മണിക്കൂറൊക്കെ ആക്കിയെടുക്കാൻ എന്തൊരു കഷ്ടപ്പാടാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ ഈ തുടക്കക്കാർക്കൊന്നും ഈ പറഞ്ഞ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂ ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷേങ്കിൽ കുറഞ്ഞ വ്യൂ വെച്ചിട്ട് അഞ്ഞൂറ് അറുന്നൂറ് വ്യൂ ഒക്കെ വെച്ചിട്ട് ഒരുപാട് കാലം വീഡിയോ ചെയ്ത് എല്ലാ ദിവസമൊക്കെ വീഡിയോ ചെയ്തിട്ടായിരിക്കും ഈ നാലായിരം മണിക്കൂറാക്കുന്നത്. നാലായിരം മണിക്കൂർ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് അവസാനം മോണിറ്റൈസേഷൻ്റെ വക്കോളം എത്തിയിട്ട് അത് ഇല്ലാണ്ടായി പോകുമ്പോൾ സങ്കടം എന്ന് പറയുന്നത് ഒരുപാട് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞാൽ അവർ കരയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് പേരുടെ ആ, ആ- ആവശ്യപ്രകാരമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള വീഡിയോ ചെയ്താലാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാണ്ടായി പോകുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യ- ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. റീയൂസ്ഡ് കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, ചില ആൾക്കാർക്ക് അറിയത്തുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറമേ നിന്ന്, അതായത് മറ്റൊരാൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിലോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് കണ്ടന്റ് ആണ്. അതായത് രണ്ട് പ്രാവശ്യം യൂട്യൂബിൻ്റെ ആപ്പിലോട്ട് രണ്ട് പ്രാവശ്യം ഒരേ വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് വരും. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഉം, നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആ, മറ്റുള്ളവരുടെ വീഡിയോ മാത്രമായിട്ട് എടുത്തിട്ട് വോയിസ് കൊടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇതിനൊക്കെ മോണിറ്റൈസേഷൻ ആകുന്നുണ്ടല്ലോ. പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരാളുടെ ക്രിയേറ്റിവിറ്റിക്കാണ് യൂട്യൂബ് ആ, എന്ത് ചെയ്യുന്നത്, അതിന് അതിനൊരു അംഗീകാരം കൊടുത്തിട്ട് അതിന് മോണിറ്റൈസേഷൻ കൊടുക്കുന്നത്. അതായത് ഓരോരുത്തരുടെയും ക്രിയേറ്റീവ്, മറ്റൊരാളുടെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലും ആ, എന്താ പറയുക, അതിന് അതിൻ്റേതായ മാറ്റങ്ങൾ വരുത്തി, എഡിറ്റ് ചെയ്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, പിന്നെ അതിൻ്റെ പുറമെ നമ്മളതിൻ്റെ വോയിസ് ഓവർ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഫേസ് കാണിച്ച്, അതായത് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതലായിട്ട് ന- നമ്മുടെ ഇൻവോൾവ്മെൻറ്റ്, ആ ഒരു വീഡിയോക്കാളും കൂടുതലായിട്ട് ഇൻവോൾവ്മെൻറ്റ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ അത് റീയൂസ്ഡ് കണ്ടന്റ് അല്ലാണ്ടായി മാറുള്ളൂ. അപ്പോൾ റീ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് റീയൂസ്ഡ് കണ്ടന്റ് എന്നുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് നമ്മളിപ്പം പല രീതിയിലുള്ള മോണിറ്റൈസേഷൻ പ്രോബ്ലം ആയിട്ട് വരുന്നുണ്ട്, പക്ഷേങ്കിൽ റീയൂസ്ഡ് കണ്ടന്റാണ് മെയിനായിട്ട് വരുന്നത്. അപ്പം ആദ്യത്തെ കാര്യം റീയൂസ്ഡ് കണ്ടന്റാണ്. പിന്നെ വരുന്നത് റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റാണ്. അതായത് നിങ്ങൾ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാവും മറ്റേ തമ്പനയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ തമ്പനയിലൊക്കെ മാറ്റിയിട്ട് ചില ആൾക്കാരുടെ ചാനൽ കയറി നോക്കി കഴിഞ്ഞാൽ തമ്പനയിലൊക്കെ ഒരേ തമ്പനയിലാണ്, ഒരേ വെച്ചാൽ ഒരു മാറ്റം ഉണ്ടാവില്ല, സെയിം തമ്പനയിലായിരിക്കും എല്ലാ വീഡിയോക്കും ഒരേ ബാക്ക്ഗ്രൗണ്ട്, ഒരേ എഴുത്ത്, ഒരേ സംഭവങ്ങൾ. ഏഹ് പിന്നെ ചില ഒരേ ക്യാപ്ഷൻ അടക്കം ഇട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ഞാൻ റിപ്പറ്റേറ്റീവ് കണ്ടന്റായിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇത് എന്താ പറയുക, നമ്മുടെ അവസാനം നമുക്ക് തലവേദനയാകുന്ന പരിപാടികളാണ് ഈ ഒരു സംഭവങ്ങൾ. പിന്നെ അടുത്തായിട്ട് വരുന്നതാണ് നമ്മുടെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറയും. ചില ആൾക്കാർക്ക് അറിയാം, ചില ആൾക്കാർക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, പല ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ ചാനലിനകത്തോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വ്യൂ കൂട്ടാൻ ശ്രമിക്കുക, നമ്മുടെ നമ്മുടെ ഏണിങ്സ് കൂട്ടാൻ നോക്കുക, നമ്മുടെ വാച്ച് ടൈം കൂട്ടാൻ നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കാണുക. ഇതൊക്കെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി വരുന്നതാണ്. ഞാൻ അതിൻ്റേതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വിശദീകരിച്ച് പറയാത്തത്. അപ്പോൾ അതായത് നമ്മൾ സ്വന്തം വീഡിയോസ് നമ്മൾ നമ്മുടെ ആപ്പ് യൂട്യൂബിൻ്റെ ആപ്പ് ആപ്ലിക്കേഷൻ കയറിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട്, അല്ലെങ്കിൽ നമ്മൾ വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഓണാക്കി വെക്കുക. ഒന്നും രണ്ടും മൂന്നും വീഡിയോസൊക്കെ എന്താ പറയുക ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ വാ നമുക്ക് മോണിറ്റൈസേഷൻ ആണെന്ന് അപ്പോൾ നമ്മുടെ വാച്ച് ടൈം കൂട്ടണമല്ലോ. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ചാനലിനകത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ വൈഫൈന്ന് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫോണിൻ്റെ വൈഫൈ ഓണാക്കി കൊടുത്ത് വേറെ ആക്കുക, അതായത് ഒരേ I P അഡ്രസ്സിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ ആയ ചാനലിൽ നമ്മുടെ ആഡ്സുകൾ, നമ്മുടെ ചാനലിലെ ആഡ്സ് നമ്മൾ തന്നെ ക്ലിക്ക് ചെയ്ത് എന്താ പറയുക നമ്മളതിന് വരുമാനം കൂട്ടാൻ നോക്കുന്നത്, അതും ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി പെടുന്ന കാര്യം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. അല്ലാത്ത മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ പിന്നെ നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അന്നേരവും YouTube monetization invalid click activity കാണിച്ചിട്ട് റിജക്ട് ചെയ്യും. പിന്നെ ഇതിനൊക്കെ പുറമെ ഞാനൊരു കാര്യം പറയാൻ ഇവിടെ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ചില ആൾക്കാർ മോണിറ്റൈസേഷൻ ആകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആ ചാനൽ ഡിലീറ്റ് ആക്കി കളയുന്ന ആൾക്കാരുണ്ട്. അതായത് നല്ല റീച്ചുള്ള ചാനലായിരിക്കും, നിങ്ങൾക്കറിയാം ഈ നമ്മുടെ യൂട്യൂബിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത് മോണിറ്റൈസേഷൻ കൂടെ മാത്രമല്ല. അതായത് ഒരു ചാനലിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ മോണിറ്റൈസേഷൻ വന്ന് നമുക്ക് കൊളാബറേഷൻ ഉണ്ട്, പ്രൊമോഷൻ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ചാനൽ ഫ്രീസ് ആ അല്ല നമ്മൾ നമ്മുടെ ചാനൽ ഒന്നും പറ്റത്തില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുന്ന സാഹചര്യത്തിൽ, അതായത് മോണിറ്റൈസേഷൻ നമുക്ക് പറ്റത്തില്ല, നമ്മൾ പുറം മൊത്തം ഇട്ടേക്കുന്നത് പുറമേയുള്ള വീഡിയോ ആണ്. ഓക്കെ, ഞാൻ ചില ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണത്. നല്ല റീച്ചുള്ള ചാനൽ വെച്ചാൽ നല്ല റീച്ചുള്ള ചാനൽ നല്ല റീച്ചുള്ള ചാനലായിരിക്കും, പക്ഷേങ്കിൽ നമുക്കൊരു രീതിയിലും നമുക്ക് മോണിറ്റൈസേഷൻ ആകത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് റീയൂസ് കണ്ടന്റ് വന്ന് ഒരു രീതിയിൽ അതിൻ്റെ അകത്തുള്ള അത് ചില റീയൂസ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില വീഡിയോസൊക്കെ ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, മോണിറ്റൈസേഷൻ റീഅപ്ലൈ ചെയ്യാം. ഒരു ആ ഒരു ഡേറ്റ് തരും, ആ ഡേറ്റ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ റീഅപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ആ ഒരു ചാനലിനകത്ത് മൊത്തം റീയൂസ് കണ്ടന്റ് തന്നെയാണ്. പക്ഷേങ്കിൽ നല്ല വ്യൂ ഉണ്ട്, ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ട്. ഓരോ ഇടുന്ന വ്യൂസ് വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആ ചാനൽ ഡിലീറ്റ് ആക്കി കളയാൻ പാടില്ല. ഇതും നമ്മൾ സാധാരണക്കാരെ ആൾക്കാർക്ക് വേണ്ടി പറയുന്നതാണ്. കാരണം അവർ ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. ചില ടെക് ചാനൽ ആൾക്കാരൊക്കെ പറയും, ഇത് റീയൂസറാണ്, ഇനി ഒരു രക്ഷയില്ല. ഇന്നലെ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നത്, അതുകൊണ്ടാണ് ഇന്നലെ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരു രീതിയിൽ നിങ്ങൾ ചാനൽ ഡിലീറ്റ് ആക്കരുത്. കാരണം അത്രയ്ക്ക് റീച്ചുള്ള ചാനലായിരിക്കും. റീച്ചുള്ള ചാനൽ നമുക്ക് പൈസ ഉണ്ടാക്കാം. ഈ മോണിറ്റൈസേഷനിൽ കൂടെ മാത്രമേ നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ. നമുക്ക് ഒരുപാട് എന്താ പറയുക, ഈ പ്രൊമോഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് മാറ്റാൻ വേണം. നമുക്ക് നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഈ ഒരു റീച്ചുള്ള സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കണ്ടന്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കടകളുടെ പ്രൊമോഷൻ, വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കച്ചവട സംഭവങ്ങൾ നിങ്ങൾക്കറിയാലോ. ഈ ഒരു സെയിൽ, വണ്ടീൻ്റെ സെയിലുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് എന്താ പറയുക ചാനലുകളുണ്ട്. അപ്പം അങ്ങനത്തെ ചാനലൊക്കെ ചെയ്യാം. അത് നിങ്ങൾക്ക് വണ്ടി അവിടുന്ന് നമ്മുടെ, അതായത് നിങ്ങൾ എവിടെ നിന്നാണോ ഷോറൂമിൽ നിന്നാണോ വീടെടുക്കുന്നത് അവിടുന്ന് വണ്ടി സെയിലാകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടും. അപ്പം നല്ല ചാനൽ വ്യൂ ഉള്ള ചാനലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഈ മോണിറ്റൈസേഷൻ അതിനേക്കാളും കൂടുതൽ വരുമാനം നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. പിന്നെ ഈ എന്താ പറയുക, ഈ ഡ്രസ്സിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ സെയില് സംഭവങ്ങൾ എല്ലാം, അതായത് കച്ചവടവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും പിന്നെ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുക, നമ്മുടെ പല ഷോപ്പിൻ്റെയും പല പ്രൊഡക്റ്റുകളുടെയും പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ചാനലിന് വ്യൂ ഉണ്ടെങ്കിൽ നടക്കും. നല്ല വ്യൂ ഉള്ള ചാനൽ ഫുള്ള് റീയൂസ്ഡ് ആണ്, ഒരു രീതിയിൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ലെങ്കിലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗമുണ്ട്. അപ്പം ചില ടെക് ചാനൽ ആൾക്കാരൊക്കെ പറഞ്ഞു തരും, നിങ്ങൾക്ക് അതുകൊണ്ടൊരു കാര്യമില്ല, റീയൂസ്ഡാണ്, ഒരു രീതിയിൽ രക്ഷപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ആ ചാനൽ ചില ആൾക്കാർ ഡിലീറ്റ് ആക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഡിലീറ്റ് ആക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേറെ പല രീതിയിൽ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനാവും. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞത്, ഈ ഒരു കാര്യം ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പറഞ്ഞതിൻ്റെ കാര്യം വെച്ചാൽ, ഇന്നലെ ഒരു ചേട്ടൻ്റെ അടുത്ത് ഇതുപോലെ വന്നായിരുന്നു. അതായത് ചേട്ടന് ചാനലുണ്ടായിരുന്നു, നല്ല വ്യൂ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വേറെ നമ്മൾ പറയുന്നില്ല, ടെക് ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. മോണിറ്റൈസേഷൻ കിട്ടാത്തടത്തോളം ആ ചേട്ടൻ വിചാരിച്ചു മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, പിന്നെ എന്താ ചേട്ടൻ ചാനൽ ഡിലീറ്റ് ആയി കളഞ്ഞു. ഒന്നും തലങ്ങും വിലങ്ങും ആലോചിച്ചില്ല. നല്ല ലക്ഷക്കണക്കിന് വ്യൂ ഉള്ള ഒരു ചാനലാണ്, ചാനൽ ഡിലീറ്റ് ആയി കളഞ്ഞു. എന്താ കൂളായിട്ട്, കാരണം വെച്ചാൽ വേറെ രക്ഷയില്ല, എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, പിന്നെ ഞാൻ എൻ്റെ പുറകെ കളിക്കുന്നത് വെച്ചിട്ട് ഡിലീറ്റ് ആയി കളഞ്ഞു. പക്ഷെ എൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ചേട്ടൻ അറിഞ്ഞത്, ഞാൻ പറഞ്ഞപ്പോഴാണ് ചേട്ടൻ മനസ്സിലായത് എന്ത്, ഈ മോണിറ്റൈസേഷൻ ആയ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലിനകത്ത് നമുക്ക് ഒരു രീതി ഒരു രീതിയില്ലെങ്കിൽ വേറൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കാനാവുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. പിന്നെ പരമാവധി മോണിറ്റൈസേഷൻ ആകുന്ന തരത്തിലുള്ള വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി നമ്മുടെ കണ്ടന്റ് തന്നെയാണെങ്കിൽ നമ്മുടെ സ്വന്തം വീഡിയോസ് ആണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല നമ്മുടെ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.